ശബ്ദം ഉണ്ടാക്കരുത്. നിങ്ങൾ പറഞ്ഞിട്ടാ അവരാ കുടിലുകൾ ഇടിച്ചു പൊളിച്ചു കളഞ്ഞത്. അത് തിരിച്ചു കെട്ടിക്കൊടുക്കാൻ നിങ്ങൾ തന്നെ വിളിച്ചു പറയണം.
ഞാൻ പറയില്ല. നീ എന്ത് ചെയ്യും?
ഞാൻ നിങ്ങളെ കൊല്ലും. I will kill you. Come on.
Hello miss Thomas.
ഇത് വലിയ കഷ്ടം തന്നെയാണ് സാർ. സാറാ കുടിലുകൾ പൊളിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കെഞ്ചി പറഞ്ഞതാണ്, സാധുക്കളാണ്, നമ്മൾ അവരെ ഉപദ്രവിക്കരുതെന്ന്. എന്നിട്ടിപ്പോ സാറ് തന്നെ പറയുന്നു നേരം വെളുക്കുന്നതിന് മുമ്പേ അത് തിരിച്ചു കെട്ടി കൊടുക്കണമെന്ന്.
ഞാൻ എന്ത് ചെയ്യാനാടോ? അപ്പോൾ CM പറഞ്ഞ് പൊളിക്കാൻ, ഇപ്പൊ പറയുന്നത് കെട്ടാൻ. അവർ പറയുന്നത് അനുസരിക്കാനാണല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്.
സാറിപ്പോ CM ആയിട്ട്
നല്ല ടേംസിലാ. ഡൽഹിയിൽ വെച്ച് ഞങ്ങളൊന്ന് കൂടി. അതുകൊണ്ട് വയസ്സുകാലത്ത് എനിക്ക് പല ഗുണങ്ങളും ഉണ്ടാവൂടോ ജീവ.